ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പൂന്താനം തിരുമേനിയുടെ ഒരു ഭക്തിയുടെ കഥയാണ്. പൂന്താനം തിരുമേനിയെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. കേരളത്തിൽ ജീവിച്ചിരുന്ന ഭക്തകവി പ്രമുഖന്മാരിൽ ഒരാളായിരുന്നു പൂന്താനം. മലപ്പുറത്തെ പൂന്താന ഇല്ലത്ത് 1547 പൂന്താനം നമ്പൂതിരി ജനിച്ചതെന്ന് കണക്കാക്കപ്പെടുന്നു. അദ്ദേഹം ഇല്ലപ്പേരിൽ അറിയപ്പെട്ടിരുന്നത് കൊണ്ട് തന്നെ യഥാർത്ഥ പേര് വ്യക്തമല്ല. ദീർഘനാൾ നീണ്ടുനിന്ന അനപത്യ ദുഃഖത്തിനൊടുവിൽ ഉണ്ണി പിറന്നപ്പോൾ ഇല്ലത്ത് സന്തോഷവും ശാന്തിയും കളിയാടി. എന്നാൽ ആ അന്നപ്രാശന ദിനത്തിൽ ആ കുഞ്ഞു മരിച്ചതോടെ പൂന്താനം തൻ്റെ ജീവിതം ഭഗവത് ചിന്തകൾക്കായി മാറ്റിവെച്ചു. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ, മക്കളായി മറ്റുണ്ണികൾ വേണ്ടെന്ന് വെക്കുമ്പോൾ ഭക്തിക്കൊപ്പം പിതൃഭാവവും തെളിഞ്ഞു ആ കവിതയിൽ. ഗുരുവായൂരപ്പൻ്റെ കഥകളിലെ നിറസാന്നിധ്യമാണ് അദ്ദേഹം. ഒരുപാട് കഥകൾ അദ്ദേഹം ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിലൊരു കഥയാണ് ഞാനിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്. ശ്രീകൃഷ്ണ ഭക്തനായ പൂന്താനം തിരുമേനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാനായി പോയാൽ കുളിയും ജപവും പ്രദക്ഷിണവും നമസ്കാരവുമായി മിക്കവാറും ക്ഷേത്രത്തിൽ തന്നെ താമസിച്ചു കൊണ്ടിരുന്നു. വല്ലപ്പോഴും ഇല്ലത്ത് വന്ന് എന്തെങ്കിലും ദ്രവ്യം കിട്ടിയതുണ്ടെങ്കിൽ അത് പത്നിയെ ഏൽപ്പിച്ച് വീണ്ടും ഗുരുവായൂർക്ക് മടങ്ങും. പത്നിയും കൃഷ്ണനെ പ്രാർത്ഥിച്ച് ഇല്ലത്ത് കഴിഞ്ഞുകൂടി. അക്കാലത്താണ് പൂന്താനം സന്താനഗോപാലം സന്താനകരമായിട്ടുള്ളതാണല്ലോ എന്ന് വിചാരിച്ചു ആ കഥ ഒരു പാനരീതിയിൽ എഴുതുവാൻ തുടങ്ങിയത്. ശ്രീകൃഷ്ണനും അർജുനനും കൂടി വൈകുണ്ഠത്തിൽ ചെന്ന ഭാഗത്ത് വൈകുണ്ഠത്തെ ഏതു പ്രകാരമാണ് വർണ്ണിക്കേണ്ടത് എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ദിവസം ഉറങ്ങാൻ കിടന്നു. അന്ന് ഗുരുവായൂരപ്പൻ വൈകുണ്ഠത്തെ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു. അതിൽ പ്രകാരമാണ് സന്താനഗോപാലത്തിൽ വൈകുണ്ഠത്തെ വർണ്ണിച്ചിരിക്കുന്നത് അത്രേ. പൂന്താനത്തിന് വ്യുൽപ്പത്തിയില്ലാതിരുന്നുവെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലായിരുന്നു പല വിദ്വാൻമാർ ഭാഗവതം വായിച്ച് അർത്ഥം പറയുന്നത് കേട്ട് കേട്ട് അദ്ദേഹത്തിന് ഭാഗവതം ഏതു ഭാഗം വായിക്കുന്നത് കേട്ടാലും അർത്ഥം പറയാറായി തീർന്നു എന്ന് മാത്രമല്ല, ഭക്തനായ അദ്ദേഹം ഭക്തിരസത്തോടു കൂടി അർത്ഥം പറയുന്നത് കേൾക്കാൻ എല്ലാവർക്കും വളരെ കൗതുകമുണ്ടായിരുന്നു. ഒടുക്കം ഭാഗവതം ആരു വായിച്ചാലും അർത്ഥം പറയാൻ പൂന്താനത്ത് നമ്പൂതിരി വേണമെന്ന് ജനങ്ങൾക്ക് നിർബന്ധമായി. ഒരു ദിവസം ഒരു വിദ്വാൻ വായിക്കാനും പൂന്താനത്ത് നമ്പൂതിരി അർത്ഥം പറയാനും തുടങ്ങി. വായന കേൾക്കാൻ പണ്ഡിതന്മാരും പാമരന്മാരുമായിട്ട് അസംഖ്യം ജനങ്ങളും അവിടെ വന്നുകൂടി. അന്ന് വായിച്ച ഭാഗം രുക്മിണി സ്വയംവരം കഥയായിരുന്നു. അർത്ഥം പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനോധർമ്മം പോലെയായിരുന്നു, ശ്ലോകാർത്ഥം നോക്കിയല്ല. അതിനാൽ രുക്മിണി കൃഷ്ണന്റെ അടുക്കലേക്ക് ബ്രാഹ്മണനെ പറഞ്ഞയക്കുന്ന ഭാഗം വർണ്ണിച്ചപ്പോൾ അദ്ദേഹം രുക്മിണി തൻ്റെ എല്ലാ വിഷമങ്ങളും കൃഷ്ണനോടുള്ള പ്രേമവും എഴുതി ബ്രാഹ്മണന്റെ കയ്യിൽ ഒരു എഴുത്തു കൊടുത്തയച്ചു എന്ന് പറഞ്ഞു.
എഴുത്തു കൊടുത്തയച്ചു എന്നുള്ളത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ലാത്തതിനായിരുന്നതിനാൽ ഇത് കേട്ടുകൊണ്ടിരുന്ന വിദ്വാനായ ഒരു നമ്പൂരി പൂന്താനത്തിനെ പരിഹസിക്കാനായി എഴുത്തു കൊടുത്തയച്ചു എന്നുള്ളത് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ സംസ്കൃതത്തിൽ അത്ര വ്യുൽപ്പത്തിയില്ലായിരുന്ന പൂന്താനം മറുപടി പറയാൻ നിവൃത്തിയില്ലാതെ വിഷമിച്ചു. അപ്പോൾ ശ്രീകോവിലിനകത്ത് നിന്ന് കണ്ണൻ ചോദിച്ചു, എഴുത്തു കൊടുത്തയച്ചില്ല എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? ആ ബ്രാഹ്മണൻ എൻ്റെ അടുക്കൽ വന്നപ്പോൾ രുക്മിണിയുടെ ഒരെഴുത്തുകൂടി കൊണ്ടുവന്നിരുന്നു. കണ്ണൻ്റെ ഈ ഉത്തരം അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും വ്യക്തമായി കേട്ടു. ഇത് കേട്ടപ്പോൾ ചോദ്യം ചോദിച്ച നമ്പൂതിരി പൂന്താനം തിരുമേനിയോട് ക്ഷമ ചോദിച്ചു. അദ്ദേഹം ആനന്ദ കണ്ണീരോടെ കണ്ണടച്ചിരുന്നു. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഭക്തിയും ഭഗവാന് അദ്ദേഹത്തോടുള്ള സ്നേഹവും കണ്ട് അത്ഭുതപ്പെട്ടു. പലരും പറഞ്ഞ് ഈ കഥകളെല്ലാം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തും അറിഞ്ഞു. ഗുരുവായൂരപ്പൻ പോലും ഇത്ര ഇഷ്ടത്തോടെ കേൾക്കുന്ന പൂന്താനത്തിൻ്റെ ഭാഗവതം കഥ ഒരിക്കലെങ്കിലും കേൾക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ പത്നിക്കും മോഹമായി. ആ പ്രാവശ്യം പൂന്താനം തിരുമേനി ഗുരുവായൂരിൽ നിന്ന് ഇല്ലത്തെത്തിയപ്പോൾ അന്തർജനം പൂന്താനത്തിനോട് ചോദിച്ചു, ഇവിടുന്ന് ഭഗവാന്റെ കഥ പറയുന്നത് കേൾക്കാൻ ഗുരുവായൂരപ്പൻ നേരിട്ട് വരിക പതിവുണ്ടെന്ന് കേൾക്കേണ്ടായേ. അതൊന്ന് കേട്ടാൽ കൊള്ളാന്നൊരു മോഹമുണ്ട്. നമ്മുടെ ഇല്ലത്ത് ഭാഗവത സപ്താഹം നടത്തിയാൽ നന്നായിരുന്നു. ഇവിടുന്ന് കഥ പറയുന്നത് കേൾക്കാൻ ഗുരുവായൂരപ്പനും ഇങ്ങോട്ട് വരുമല്ലോ, അതും ഒരു സുഹൃതല്ലേ. ഇത് കേട്ട പൂന്താനം തിരുമേനി ഒന്നും പറയാതെ കണ്ണടച്ചിരുന്നു. 7 ദിവസം നീണ്ടു നിൽക്കുന്ന സപ്താഹം നടത്താൻ ചെലവുണ്ടേ. പാരായണത്തിന് ഒരു പണ്ഡിത ശ്രേഷ്ഠനെ വിളിക്കണം, അദ്ദേഹത്തിന് ദക്ഷിണ നൽകണം. ദിവസവും പാരായണം കേൾക്കുവാനായി വരുന്ന സദസ്യർക്ക് അന്നദാനം നടത്തണം. അതിനുള്ള സമ്പാദ്യം കയ്യിലില്ലായിരുന്നു. പതിയുടെ മൗനത്തിന്റെ മനസ്സ് വായിച്ചറിഞ്ഞ അന്തർജനം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. സപ്താഹം നടക്കുന്ന ദിവസങ്ങളിലെ ഭക്ഷണത്തെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട. ഇവിടുന്ന് നിത്യദാനത്തിനായി തന്ന ധനം കുറച്ച് നീക്കിയിരിപ്പുണ്ട്. പോരാത്തതെല്ലാം ഉണ്ണികൃഷ്ണൻ തന്നെ നടത്തിത്തരും. എല്ലാം ഭഗവാന് സമർപ്പിച്ച് സപ്താഹം നടത്താമെന്ന് തീരുമാനിച്ച് നല്ലൊരു ദിവസം നിശ്ചയിച്ചു. ആ സമയം ഇല്ലത്ത് അതിതേജസ്വിയായ ഒരു ബ്രാഹ്മണനും പത്നിയും എത്തിച്ചേർന്നു. സപ്താഹത്തെക്കുറിച്ചറിഞ്ഞപ്പോൾ ആ ബ്രാഹ്മണൻ അതിയായ സന്തോഷത്തോടെ പറഞ്ഞു, അത്യാവശ്യം ഭാഗവതം വായനയൊക്കെ ഞാൻ ശീലിച്ചിട്ടുണ്ട്. അങ്ങയ്ക്ക് വിരോധമില്ലേച്ചാ പാരായണം ചെയ്യാൻ അനുവാദം തരണം. അങ്ങയുടെ കഥ കേൾക്കാൻ ഞങ്ങൾ വരാറുണ്ട്. എത്ര കേട്ടാലും എൻ്റെ പത്നിക്ക് മതിയാവില്ല. ഈ സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നത് ഭാഗ്യായി. ഇത് കേട്ട പൂന്താനത്തിനും പത്നിക്കും വളരെയധികം സന്തോഷായി. നിശ്ചയിച്ച ദിവസം തന്നെ പൂന്താനം ഇല്ലത്ത് ഭാഗവത പാരായണം ആരംഭിച്ചു. ഇത്ര മനോഹരമായൊരു പാരായണം ഇതുവരെ കേട്ടിട്ടില്ല. കേൾക്കുന്നവരുടെ ഉള്ളിൽ ആനന്ദം നിറയുന്നു. കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊഴുകുന്നു. ആനന്ദ നിർവൃതിയിൽ ലയിച്ചിരുന്ന പൂന്താനം കഥ പറയുവാൻ തുടങ്ങി. കഥ അവസാനിക്കുന്നത് വരെ ഗുരുവായൂരപ്പന്റെ രൂപം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ.
ഇത്രയും ഭക്തിയോടെ മാധുര്യത്തോടെ ഇതിനു മുൻപ് ഒരിക്കലും പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും എല്ലാം മറന്ന് ഭഗവാനിൽ ലയിച്ചിരുന്നു. സപ്താഹ വായന കേൾക്കാൻ ആൾക്കാർ ഇല്ലത്തേക്ക് വന്നുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭാഗവത പാരായണം കഴിഞ്ഞാൽ അന്തർജനം എല്ലാവർക്കും മൃഷ്ടാന്ന ഭോജനം നൽകി സംതൃപ്തരാക്കി. ഭഗവാനിൽ അലിഞ്ഞ് ദിവസങ്ങൾ നിമിഷങ്ങളായി കടന്നുപോയി. വായനയുടെ സമാപന ദിവസം എല്ലാം ഭംഗിയായി അവസാനിച്ചു. പക്ഷേ അന്ന് അദ്ദേഹം അന്തർജനത്തെ അവിടെ എങ്ങും കണ്ടില്ല. അദ്ദേഹം അന്വേഷിച്ചപ്പോൾ പൂജാമുറിയിൽ കണ്ണന്റെ മുമ്പിൽ കണ്ണടച്ചിരിക്കുന്നു. ആ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നു. പൂന്താനം അടുക്കളയിൽ ചെന്നു. അടുപ്പിൽ തീ കത്തിച്ച ലക്ഷണമില്ല. ആഹാരം വിളമ്പാൻ സമയമായി. വീണ്ടും പൂജാമുറിയിലെത്തിയ അദ്ദേഹത്തിന്റെ കാൽപെരുമാറ്റം കേട്ട് കണ്ണു തുറന്ന അന്തർജനം നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു, ഇന്ന് ഇല്ലത്ത് ആഹാരം ഉണ്ടാക്കാൻ സാധനങ്ങളില്ല. പറഞ്ഞ വാക്കു പാലിക്കാൻ സാധിച്ചില്ല. ഞാൻ മൂലം ഇവിടത്തേക്ക് തൊണ്ടയിടറി വാക്കുകൾ പുറത്തു വരാതായി. പത്നി പറയുന്നത് കേട്ട് പൂന്താനം ഭഗവാന്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭഗവാനെ, എന്തൊരു പരീക്ഷണമാണ്! ഇങ്ങനെ കരഞ്ഞ് ഭഗവാനെ വിളിച്ചുകൊണ്ടിരുന്ന അവരുടെ അരികിലേക്ക് എന്നും വളരെ പ്രിയത്തോടെ വായന കേൾക്കാനെത്തിയിരുന്ന ഒരു ബ്രാഹ്മണ ദമ്പതിമാർ കടന്നു വന്നു. ഹരേ കൃഷ്ണ. പൂന്താനം തിരുമേനി, ഇത്രയും മനോഹരമായ ഒരു സപ്താഹം ഞാൻ കേട്ടിട്ടില്ല. അങ്ങ് എതിരൊന്നും പറയരുത്. ഇന്നത്തെ അന്നദാനം ഞങ്ങളുടെ വകയാണ്. മാത്രമല്ല ആചാര്യദക്ഷിണയ്ക്കുള്ള ദ്രവ്യവും വസ്ത്രവും കൂടി കരുതിയിട്ടുണ്ട്. അങ്ങ് പത്നി സമേതനായി വന്നാലും എല്ലാവരും അങ്ങയെ കാത്തിരിക്കുന്നു. അത്യന്തം അത്ഭുതത്തോടെ ധൃതിയിൽ പൂന്താനവും പത്നിയും മുറ്റത്തെ യജ്ഞശാലയിലെത്തി. വിഭവങ്ങൾ സമൃദ്ധമായി എല്ലാ പാത്രങ്ങളിലും നിറച്ചു വെച്ചിരിക്കുന്നു. വെള്ളിത്താലങ്ങളിൽ ദക്ഷിണയ്ക്കുള്ള പട്ടുവസ്ത്രങ്ങളും ഫലങ്ങളും പട്ടിൽ പൊതിഞ്ഞ ദ്രവ്യവും വെച്ചിരിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ! പൂന്താനത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ യുവാവ് അദ്ദേഹത്തെയും പത്നിയെയും കൂട്ടിക്കൊണ്ടുപോയി. പാരായണത്തിന് വന്ന ദമ്പതികൾക്ക് ദക്ഷിണ നൽകാൻ ആവശ്യപ്പെട്ടു. പറയാൻ കഴിയാത്ത ആനന്ദത്തോടെ അവർ ആ യുവാവിനെ അനുസരിച്ചു. അതിനുശേഷം ആ യുവദമ്പതികൾ തന്നെ എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. ആനന്ദ നിർവൃതിയോടെ പൂന്താനവും അന്തർജനവും എല്ലാം കണ്ടു നിന്നു. അവസാനം പൂന്താനത്തെയും അന്തർജനത്തെയും ഇരുത്തി അവർ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. പിന്നീട് ആ യുവദമ്പതിമാരെ ഇരുത്തി പൂന്താനവും പത്നിയും ആഹാരം വിളമ്പി. അങ്ങനെ എല്ലാം മംഗളമായി നടന്നു. അന്ന് രാത്രി ഉറക്കത്തിൽ പൂന്താനത്തിനൊരു സ്വപ്ന ദർശനം ലഭിച്ചു. വായനയ്ക്ക് വന്ന പണ്ഡിത ബ്രാഹ്മണനും പത്നിയും യുവദമ്പതിമാരും പൂന്താനത്തിനരികെ വന്നു. പണ്ഡിത ബ്രാഹ്മണന്റെയും പത്നിയുടെയും സ്ഥാനത്ത് സാക്ഷാൽ പരമേശ്വരനും ശ്രീ പാർവതിയും. മഹാദേവൻ പറഞ്ഞു, പൂന്താനം, ഭാഗവത സപ്താഹം അസലായിരുന്നു കേട്ടോ, എത്ര കേട്ടാലും മതിയാവില്ല. ആ സമയം കൂടെ ഉണ്ടായിരുന്ന ദമ്പതികളുടെ സ്ഥാനത്ത് പുഞ്ചിരിയോടെ നിൽക്കുന്ന രാധാസമേതനായ കൃഷ്ണൻ. കണ്ണൻ മന്ദഹാസത്തോടെ പറഞ്ഞു, എൻ്റെ കഥകളും ലീലകളും സരസമായി പറയുന്നത് കേൾക്കാൻ ഞങ്ങൾ രണ്ടുപേരും പൂന്താനത്തിനരികെ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് സദ്യ വിളമ്പിയതും ഞങ്ങളായിരുന്നു. ശംഭോ മഹാദേവ അമ്മേ. ഭഗവാന്റെ ഭക്തവാത്സല്യം അനുഭവിച്ച പൂന്താനത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇതിൽ പരം എന്താ വേണ്ടത് ഒരു ഭക്തന്, അല്ലേ? ഹരേ കൃഷ്ണ. നമ്മുടെ മനസ്സിൽ നിഷ്കളങ്കമായ ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ ഒന്ന് വിളിച്ചാൽ തീർച്ചയായും ഭഗവാൻ വരും. എന്തിനും ഏതിനും സഹായത്തിന് നമുക്ക് ഭഗവാൻ വരും, അത് ഉറപ്പാണ്. ഹരേ കൃഷ്ണ. എൻ്റെ കണ്ണാ ഗുരുവായൂരപുരേശ.